ഞങ്ങളെ നാട്ടിൽ വർഷങ്ങളായി ആചരിച്ചു വരുന്ന ഒരു ആചാരമാണ് കേട്ടോ ഈ ഗുളികന് കൊടുക്കൽ എന്ന് പറയുന്നത്. ആ സമീപവാസികളെല്ലാം ചേർന്ന് ഒരുമിച്ച് ഒത്തുകൂടിയിട്ടാണ് ഈ ഗുളികന് കൊടുക്കുക. ഈ ഒരു ഇതിൽ കോഴിക്ക് കുരുതി കൊടുക്കുകയും ചെയ്യും. അതൊരു വിശ്വാസമാണ് എല്ലാവർക്കും. ആ ഒരു വിശ്വാസം അത് പാരമ്പര്യമായി തുടർന്നു കൊണ്ടേ വരുന്നു. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അതിലൊത്തുകൂടുകയും ആ ഒരു ആചാരത്തോടൊപ്പം കൂടിച്ചേരുകയും ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഭാഗങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഗുളികൻ തറയിൽ വെച്ചിട്ടാണ് എല്ലാ കൊല്ലവും ഇത് ആചരിക്കാറുള്ളത്. ഒരു സമീപവാസിയായ ഒരു മൂപ്പൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഗുളികന് കൊടുക്കൽ നമ്മൾ ആചരിച്ചു വരുന്നത്. ഇവർ വാളുപയോഗിച്ച് ഉറഞ്ഞു തുള്ളുകയും അതുപോലെ തന്നെ നമ്മൾക്ക് ആശീർവാദം തരികയും ചെയ്യും. ഈ ഒരു ഗുളികനും കൊടുക്കാനായിട്ട് നമ്മളൊരു കോഴിയെ തന്നെ പ്രത്യേകം മാറ്റി വെക്കാറുണ്ട്. ഇതിൻ്റെ കഴുത്തറുത്ത് കൊന്ന് ആ ചോര കുടിക്കുന്നത് ഒരു നമുക്ക് കാണാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഏറ്റവും ഭീകരമായി തോന്നുന്നതും ആ ഒരു കോഴിയെ കൊന്ന് ചോര കുടിക്കുന്നത് തന്നെയാണ്. ഇങ്ങനത്തെ ആചാരങ്ങൾ ഇപ്പോഴും നടക്കാറുണ്ട്. നിങ്ങളെ നാട്ടിലെല്ലാം ഇങ്ങനത്തെ ആചാരങ്ങൾ നടത്താറുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
പുള്ളി കഴിയുമ്പോഴേ.
കുട്ടനല്ലേ കോമരം.